ഗർഭസ്ഥ ജന്തു ഗർഭപാത്രത്തിൽ, ഗർഭസ്ഥ ജന്തു എന്ന് പറഞ്ഞാൽ പിണ്ഡം, ആ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പിണ്ഡം തിരിച്ചറിവുണ്ടായിട്ട് ഭഗവാനെ സ്തുതിക്കുകയാണ്. ആ സ്തുതി ആണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്, അത് തുടരുകയാണ്. സപ്ത സപ്തധാതുക്കളുടെ തന്നെ സംഘാതമായ ജന്തു ശരീരങ്ങളിൽ വസിക്കുന്ന ജീവൻ. സപ്തധാതുക്കളുടെ തന്നെ സംഘാതം, സംഘാതം എന്ന് പറഞ്ഞാൽ ചേർച്ച. സപ്തധാതുക്കൾ ചേരുംപടി ചേരുമ്പോഴാണ് അത് ശരീരമായി തീരുന്നത്. ആ ശരീരത്തിൽ വസിക്കുന്ന ജീവൻ ശരീരസംബന്ധികളായ സുഖദുഃഖങ്ങളെ മാത്രം ബുദ്ധിവൃത്തി കൊണ്ട് അറിയുന്നു. ബുദ്ധിവൃത്തി കൊണ്ട് ശരീരസംബന്ധികളായിട്ടുള്ള സുഖദുഃഖങ്ങളെ മാത്രമാണ് സാധാരണഗതിയിൽ ജന്തു ശരീരങ്ങളിലിരിക്കുന്ന ജീവൻ അറിയുക. എന്നാൽ മനുഷ്യ ശരീരത്തിൽ വസിക്കുന്ന വസു വസിക്കുന്നതിന് അധികാരം സിദ്ധിച്ച ഞാനാകട്ടെ, അപ്പം ഈ ഗർഭത്തിനകത്ത് കിടക്കുന്ന പിണ്ഡത്തിലുള്ള ജീവൻ തിരിച്ചറിയുകയാണ് മറ്റു ജന്തു ശരീരങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ് ഈ മനുഷ്യ ജന്തു ശരീരം. സപ്തധാതുക്കളുടെ സംഘാതം തന്നെയാണ് ഈ രണ്ട് ശരീരങ്ങളും. പക്ഷേ മൃഗങ്ങളും അതുപോലത്തെ മറ്റ് ജീവജാലങ്ങളുടെയും ശരീരത്തിൽ ഇരിക്കുന്ന ജീവന് ആ ശരീര സംബന്ധിയായിട്ടുള്ള സുഖദുഃഖങ്ങളെ മാത്രമേ ബുദ്ധി കൊണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ മനുഷ്യ ശരീരത്തിൽ വസിക്കുന്നതിന് അധികാരം സിദ്ധിച്ച ഞാനാകട്ടെ, എനിക്കാകട്ടെ, അതായത് അമ്മയുടെ ഗർഭപാത്ര മനുഷ്യ സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പിണ്ഡത്തിനാകട്ടെ ശമദമാദി ഗുണസംയുക്തനായിരിക്കുന്നു. ആ ശമദമാദി ഗുണങ്ങളെ അറിയാൻ സാധിക്കുന്നു. ശമദമാദി ഗുണങ്ങളോട് കൂടിയ ആളായിരിക്കുന്നു ആ ജീവൻ. അവിടുന്ന് ദയാപൂർവം നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് എനിക്ക് അഹങ്കാരാസ്പദമായ ഈ ശരീരത്തെ പോലെ തന്നെ സർവവ്യാപിയും ഒരിക്കലും നശിക്കാത്തവനും പരമാത്മാവുമായ അങ്ങയെ പ്രത്യക്ഷമായി കാണാൻ കഴിയുന്നു. മനുഷ്യ ശരീരവും മറ്റു ജന്തു ശരീരങ്ങളും തമ്മിലുള്ള വ്യത്യാസമാണ് പറയണത്. ഈ മറ്റ് ജന്തു ശരീരങ്ങളെ, രണ്ട് ശരീരങ്ങളും സപ്തധാതുക്കളാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. പക്ഷേ സാധാരണ ഒരു ജന്തുവിൻ്റെ ശരീരത്തിലുള്ള ജീവന് അതിൻ്റെ ബുദ്ധിയെ കൊണ്ട് അതിൻ്റെ ബുദ്ധി കൊണ്ട് ശരീരത്തിൻ്റെ സുഖദുഃഖങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷേ മനുഷ്യ ശരീരത്തിലുള്ള ജീവന് അത് മാത്രമല്ല അറിയാൻ സാധിക്കുക, അത് ശമദമാദി ഗുണ സംയുക്തനായിരിക്കും. ശമം ദമം തുടങ്ങിയ ഗുണങ്ങളോട് കൂടിയതായിരിക്കുന്നു. അതിന് ശാരീരികവും മാനസികവുമായ കാര്യങ്ങൾ അറിയുവാനും അതിൽ ഇടപെടാനും സാധിക്കുന്നു. അവിടുന്ന് ദയാപൂർവം നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട്, ഈശ്വരാനുഗ്രഹം കൊണ്ടാണ് മനുഷ്യ മനുഷ്യജന്മം സിദ്ധിക്കുന്നത്. മനുഷ്യനുള്ള വിശേഷ ബുദ്ധി കൊണ്ടാണ് ശമതമാദികളെ അറിയുവാനും അത് അനുസരിച്ച് മുന്നോട്ട് പോകുവാനും സാധിക്കുന്നത്. അപ്പോൾ ഭഗവാൻ അനുഗ്രഹിച്ച് നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട് എനിക്ക് അഹങ്കാരാസ്പദമായ ഈ ശരീരത്തെ പോലെ തന്നെ, അഹങ്കാരത്തിന് കാരണഭൂതമായിട്ടുള്ള ഈ ശരീരത്തെ പോലെ തന്നെ, ഈ ശരീരത്തിൽ ജീവൻ വസിച്ച് അത് പല പ്രവർത്തികളിലും ഏർപ്പെടുമ്പോഴാണ് അതിന് ഈ അഭിമാനം, അഹങ്കാരം ഉണ്ടാവുന്നത്. അഹങ്കാരാസ്പദമായ ഈ ശരീരത്തെ പോലെ തന്നെ, ഈ അഹങ്കാരം സങ്കുചിത ബോധമാണ്. ഞാൻ എൻ്റേത്, എനിക്കുള്ളത് എന്ന് ശരീരത്തിൽ ഇരിക്കുന്നിടത്തോളം കാലം സങ്കുചിതമാണ്. അഹങ്കാരാസ്പദമായ ഈ ശരീരത്തെ പോലെ തന്നെ സർവവ്യാപിയും ഒരിക്കലും നശിക്കാത്തവനും പരമാത്മാവുമായ അങ്ങയെ പ്രത്യക്ഷമായി കാണാൻ കഴിയുന്നു. മനുഷ്യ മനുഷ്യന് വിശേഷ ബുദ്ധി കൊടുത്തിട്ടുള്ളത് കൊണ്ട്, ദയാപൂർവം നൽകിയ വിശേഷ ബുദ്ധി കൊണ്ട്, ഈ പിണ്ഡസ്ഥനായ ജീവന് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിശേഷ ബുദ്ധി ഉണ്ടാവുകയാണ്. ആ വിശേഷ ബുദ്ധി ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ താൽക്കാലികമായിട്ടില്ലാതാകുന്നു എന്നേ ഉള്ളൂ. അത് ഗർഭപാത്രത്തിൽ വെച്ചുണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ട് ഗർഭപാത്രത്തിന്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും ഉണ്ടാക്കാം. അതായത് നമുക്കിപ്പോഴും വേണമെങ്കിൽ ആ വിശേഷ ബുദ്ധി റീഗെയിൻ ചെയ്യാം. അതിന് വേണ്ടത് എന്താ? ഈശ്വരാനുഗ്രഹം. ആ ഈശ്വരാനുഗ്രഹം കൊണ്ടുള്ള വിശേഷ ബുദ്ധി കൊണ്ട് എന്താ അറിയാൻ സാധിക്കുക? വിശേഷ ബുദ്ധി ഇല്ല എന്നുണ്ടെങ്കിൽ അഹങ്കാരാസ്പദമായിട്ടുള്ള ഈ ശരീരത്തെ മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ഈശ്വരാനുഗ്രഹം കൊണ്ട് വിശേഷ ബുദ്ധി ഉണ്ടായാൽ സർവവ്യാപിയായ സർവവ്യാപിയും ഒരിക്കലും നശിക്കാത്തവനും പരമാത്മാവുമായ അങ്ങയെ പ്രത്യക്ഷമായി കാണാൻ കഴിയുന്നു. ഡയറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിയുന്നു. ഇൻഡയറക്റ്റായിട്ടുള്ള പുസ്തകങ്ങൾ വായിച്ചിട്ടും ചിന്തിച്ചിട്ടും മറ്റുമുള്ള തിരിച്ചറിവല്ല, ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാകുന്നു. ഡയറക്റ്റ് എക്സ്പീരിയൻസ് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ബോധവികാസം ഉണ്ടാകണം. ബോധവികാസം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹത്തോടുകൂടി വിശേഷ ബുദ്ധി ഉണ്ടാകണം. ഗർഭപാത്രത്തിൽ കിടക്കുന്ന ശിശുവിന്, അതായത് ആ പിണ്ഡത്തിന് ആ ബുദ്ധി ഉണ്ട് എന്നാണ് കരുതുന്നത്. ഇവിടെ നമ്മൾ ഭാഗവതത്തിലെ ഗർഭസ്ഥ ജന്തുവിൻ്റെ സ്തുതിയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത് ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയ പിണ്ഡനന്ദി എന്ന ചെറിയ ഒരു സ്തുതിയാണ്. അതും ഇതേപോലെ ഗർഭപാത്രത്തിൽ കിടക്കുന്ന പിണ്ഡം ശംഭുവിനോടുള്ള തൻ്റെ നന്ദി പ്രകടിപ്പിക്കുന്നതാണ്. സാധ്യമായിട്ടുള്ളൊരു കൃതിയാണ്. അത് വായിച്ചു നോക്കേണ്ടതാണ്. ഇതിനോടൊപ്പം തന്നെ വെച്ച് വായിച്ച് നോക്കാവുന്നതാണ്.
ഇവിടെ ഗർഭസ്ഥ ജന്തു തൻ്റെ സ്തുതി തുടരുകയാണ്. വിഭോ, മാതാവിൻ്റെ ഗർഭപാത്രത്തിലെ ഈ വാസം വളരെയേറെ ദുഃഖപ്രദമാണെങ്കിലും ആധുനിക ശാസ്ത്രം ഒരു പക്ഷേ ഇത് അംഗീകരിച്ചു എന്ന് വരില്ല. ആധുനിക ശാസ്ത്രം നമുക്ക് ഇപ്പോൾ തന്നുകൊണ്ടിരിക്കുന്ന അറിവുകൾ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ്. ഇത് അന്നത്തെ കാലത്തെ അറിവുകളെ ആസ്പദമാക്കിയിട്ടാണ് ഈ പറയുന്നത്. ഒരു ഒരു പുരാണ ഗ്രന്ഥത്തിൽ ഇതേപോലെയുള്ള ഗ്രന്ഥങ്ങളിൽ എപ്പോഴും ഇത് എഴുതി വെക്കപ്പെട്ട കാലഘട്ടത്തിലെ ആശയങ്ങളും എല്ലാ കാലഘട്ടങ്ങളിലേക്കും ആവശ്യമുള്ള ആശയങ്ങളും ഉണ്ടാകും. ആനുകാലികമായതും ഉണ്ടാകും, സാർവകാലികമായതും ഉണ്ടാകും. അപ്പം ആ കാലഘട്ടത്തിലെ സാമൂഹിക സ്ഥിതി, ആ കാലഘട്ടത്തിലെ അറിവുകൾ, അതിൻ്റെ പരിമിതികൾ, അതൊക്കെ ഇതിൽ കാണാം. പക്ഷെ അതോടൊപ്പം തന്നെ എല്ലാ കാലഘട്ടത്തിലും ഉപയോഗിക്കാൻ പറ്റുന്ന അറിവുകളും നമുക്കിതിൽ നിന്ന് കിട്ടും. വിഭോ, മാതാവിൻ്റെ ഗർഭപാത്രത്തിലെ ഈ വാസം വളരെയേറെ ദുഃഖപ്രദമാണെങ്കിലും അന്ധകൂപ സദൃശമായ ബാഹ്യലോകത്തേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമില്ല. അന്ധകൂപ സദൃശമായ ഇരുട്ട് നിറഞ്ഞ ഒരു കിണർ, ഇരുട്ട് കിണർ, ആ അല്ലെങ്കിൽ ഇരുട്ട് നിറഞ്ഞ ഒരു ഗുഹ, അതിന് സദൃശമായ ബാഹ്യലോകത്തേക്ക് പോകാൻ എനിക്ക് ആഗ്രഹമില്ല. ഇവിടെ അത്ര സുഖമൊന്നുമല്ല കിടപ്പ്, എന്നാൽ പോലും എനിക്ക് പുറത്തേക്ക് പോകാൻ ആഗ്രഹമില്ല. കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ അങ്ങയുടെ മായാദേവി മോഹിപ്പിക്കാതിരിക്കുകയില്ല. ഇവിടുന്ന് ഗർഭപാത്രത്തിൽ കിടക്കുമ്പം അങ്ങ് എനിക്ക് വിശേഷ ബുദ്ധി തന്നു, പക്ഷെ ഞാൻ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങയുടെ തന്നെ ശക്തി സ്വരൂപിണിയായ മായാദേവി എന്നെ മോഹിപ്പിക്കാതിരിക്കുകയില്ല, എന്നെ ഭ്രമിപ്പിക്കാതിരിക്കുകയില്ല. മോഹം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന് വേറൊന്നാണെന്ന് ധരിക്കുന്നതാണ് മോഹം. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അളന്ന് തിട്ടപ്പെടുത്തി നിയന്ത്രിക്കുന്നവളായിട്ടുള്ള മായാദേവിയുടെ സ്വാധീനത്തിൽ ഞാൻ പെട്ട് ഈശ്വരനായിട്ടുള്ളതിനെയെല്ലാം ഈശ്വരനല്ലാതെ മറ്റെന്തെങ്കിലുമൊക്കെ ആയിട്ട് കണ്ട് ഭ്രമിക്കാൻ തുടങ്ങും. എൻ്റേത് തന്നെയാണ് എല്ലാം എന്ന തിരിച്ചറിവ് എനിക്കില്ലാതെ എൻ്റേതും എൻ്റേതല്ലാത്തതും എന്ന മോഹത്തിൽ ഞാൻ പെട്ട് വലയും. അപ്പം അതുകൊണ്ടും കൂടിയാണ് എനിക്ക് ഈ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരാൻ ഒട്ടും താല്പര്യമില്ലാത്തത്. ഇവിടെ അത്ര സുഖമൊന്നുമല്ല, എന്നാലും പുറത്തേക്ക് ഇറങ്ങിയാൽ ഉണ്ടാകുന്ന ഭ്രമത്തെ ചിന്തിച്ച് നോക്കിയാൽ ഇവിടെ തൽക്കാലത്തേക്ക് സുഖമാണ്. കാരണം ഒന്ന്, ഈ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടെങ്കിലും അങ്ങയുടെ അനുഗ്രഹം കൊണ്ട് എനിക്ക് താത്കാലികമായിട്ടാണെങ്കിലും ഒരു വിശേഷ ബുദ്ധി ഉണ്ടായിരിക്കുന്നു. അതിൻ്റെ ഫലമായി, കാരണം അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്നെ അങ്ങയുടെ മായാദേവി മോഹിപ്പിക്കാതിരിക്കുകയില്ല.
അതിൻ്റെ ഫലമായി നിസാരങ്ങളും ക്ഷണികങ്ങളുമായ ശരീരം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയിൽ ഞാൻ എന്നും എൻ്റേതെന്നുമുള്ള അഭിമാനം സംജാതമാകും. അതോടെ പുണ്യപാപകർമ്മങ്ങൾ അനുഷ്ഠിക്കാനും അവയുടെ ഫലമായി വീണ്ടും ജനനമരണങ്ങളുടെ ഈ സംസാരചക്രത്തിൽ കുടുങ്ങി ചുറ്റിത്തിരിയാനുള്ള സംഗതി വരികയും ചെയ്യും. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ സർവവ്യാപി ദർശനമൊന്നും ഉണ്ടാവില്ല. മായാഭഗവതി അതിൻ്റെ പണി തുടങ്ങും. അപ്പം അത് ലിമിറ്റേഷൻസിനെ ക്രിയേറ്റ് ചെയ്യും. ലിമിറ്റേഷൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ഭേദതലത്തിലാണ് ജീവിക്കുന്നത്. അതും ഇതും ഞാനും ഞാനല്ലാത്തതും ഒക്കെ ഉണ്ടാവും. അപ്പം എൻ്റേതെന്നും ഞാനെന്നും ഉള്ള അഭിമാനം ഉണ്ടായി തുടങ്ങും. ഇതെല്ലാം എൻ്റേത് തന്നെയാണ്, ഞാൻ തന്നെയാണ്, എനിക്കുള്ളത് തന്നെയായിരിക്കെ അതിൽ ചിലത് മാത്രം എൻ്റേതാണെന്നും എനിക്കുള്ളതാണെന്നും ഞാനാണെന്നും അഭിമാനിക്കുന്നതോടുകൂടി എൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും. അപ്പം ഞാൻ ചെയ്തത് ചെയ്യും, ചിലത് ചെയ്യേണ്ടത് ചെയ്യും, ചെയ്യരുതാത്തത് ചെയ്യും. അങ്ങനെ പുണ്യപാപങ്ങൾ ജനിക്കും. പുണ്യപാപകർമ്മങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഭേദതലത്തിലാണ്. അപ്പോൾ എല്ലാ ആക്ഷനും റിയാക്ഷനും ഉണ്ടാകും. അപ്പൊ കർമ്മങ്ങൾക്കെല്ലാം അതിൻ്റെ ഫലമുണ്ടാകും, കോസും എഫക്റ്റും ഉണ്ടാകും. അപ്പൊ എന്ത് സംഭവിക്കും? വീണ്ടും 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 ഇത് തന്നെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ നിന്ന് പുറത്തു വന്നാൽ ഇനിയും അസംഖ്യം യോനികളിൽ പ്രവേശിക്കാനും ജനന മരണങ്ങളുടെ അനുസ്യൂതമായ വലയത്തിൽപ്പെട്ടുഴലാനും ഇടവരും. അതുകൊണ്ട് ഈ ദുഃഖം ഇനി ഒരിക്കലും എനിക്ക് ഉണ്ടാകാതിരിക്കത്തക്കവണ്ണം ഇപ്പോൾ എൻ്റെ അധീനത്തിലുള്ള ബുദ്ധിയെ ഭഗവാൻ വിഷ്ണുവിൻ്റെ പാദാരവിന്ദത്തിൽ സമർപ്പിച്ച് ഏകാന്ത ധ്യാനത്തിലൂടെ ആ ഭഗവാനെ സാക്ഷാത്കരിച്ച് അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് എൻ്റെ ആത്മാവിനെ ഉദ്ധരിച്ചു കൊള്ളാം. അപ്പൊ ശിശു പറയുകയാണ്, ഗർഭസ്ഥമായ ജന്തു, അതായത് ആ പിണ്ഡം പറയാണ്, ഞാൻ പുറത്തേക്ക് പോകുന്നില്ല, ഞാനിവിടെ തന്നെ കിടക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. അത്യാവശ്യം ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ട്. നേരത്തെ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഒന്ന് വർണ്ണിച്ച് കേട്ടു നമ്മൾ. അപ്പൊ ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇവിടെ ഉണ്ടെങ്കിലും ഞാൻ ഇനിയും പുറത്തേക്ക് വരുന്ന ആഗ്രഹിക്കുന്നില്ല. പുറത്തു വന്ന അപ്പം അങ്ങയുടെ ശക്തി സ്വരൂപിണിയായ മായാഭഗവതി പണി തുടങ്ങും, എനിക്ക് ഭേദം ഉണ്ടാകും. ഇതെല്ലാം അഭേദമായ ആണ് എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയാൽ ആ അറിവ് എനിക്ക് ഇല്ലാണ്ടാകും. അങ്ങനെ എനിക്ക് ആ അറിവില്ലാണ്ടായാൽ ഇതേപോലെ ഞാൻ ജനിച്ച് ജീവിച്ച് മരിച്ച് വിവിധ കാര്യങ്ങളിൽ ഏർപ്പെട്ട് ഇങ്ങനെ ഈ അസംതൃപ്തമായി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. അതുകൊണ്ട് അങ്ങനെ ഉള്ള ദുഃഖം എനിക്ക് ഉണ്ടാകാതിരിക്കാൻ ഇപ്പോൾ എൻ്റെ അധീനത്തിലുള്ള ബുദ്ധി, ഇപ്പം എൻ്റെ ബുദ്ധി എൻ്റെ അധീനത്തിലാണ്. കാരണം എൻ്റെ ബുദ്ധി എന്ന് എൻ്റെ ബോധം എന്ന് പറയണത് അവയർനെസ്സോട് കൂടിയതാണ്. പുറത്തേക്കിറങ്ങിയാൽ എനിക്ക് ഈ അവയർനെസ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ ഇപ്പം ഞാൻ ആ എൻ്റെ അധീനത്തിലുള്ള ബുദ്ധിയെ ഭഗവാൻ വിഷ്ണുവിൻ്റെ പാദാരവിന്ദത്തിൽ സമർപ്പിച്ച് എൻ്റെ ഈ ബോധത്തെ ഞാൻ വിഷ്ണുവിൻ്റെ പാദാരവിന്ദത്തിൽ സമർപ്പിച്ച് ഏകാന്ത ധ്യാനത്തിൽ ഭഗവാന്റെ പാദാരവിന്ദത്തെ മാത്രം ധ്യാനിച്ചുകൊണ്ട് ആ ഭഗവാനെ സാക്ഷാത്കരിച്ച് അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ നിന്ന് എൻ്റെ ആത്മാവിനെ ഉദ്ധരിച്ചു കൊള്ളാം. ഞാനിവിടെ കിടന്നോളാം, ഞാൻ പുറത്തേക്കൊന്നും ഇനി ഇറങ്ങാനില്ല. അങ്ങയുടെ പാദപത്മങ്ങളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട്, ആ സ്മരണയാണ് എന്നെ ഉദ്ധരിക്കുക എന്ന ബോധം കൊണ്ട് ഞാനിവിടെ കഴിഞ്ഞുകൊള്ളാം. കപില കപില ഉവാച, കപില ഭഗവാൻ തുടർന്ന് പറയുകയാണ് ദേവഹൂതിയോട്, ഈ വിധം ഗർഭാവസ്ഥയിൽ വെച്ച് നിശ്ചയിച്ചുറപ്പിച്ച ത്രികാലജ്ഞാനത്തോടു കൂടിയ ഋഷിതുല്യനായ ഈ ശിശുവിനെ പത്തു മാസത്തെ ഗർഭവാസത്തിനൊടുവിൽ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് തള്ളിവിടാൻ ശേഷിയുള്ള സൂതികാവാതം തല താഴോട്ട് വരത്തക്കവണ്ണം മറിച്ചിടുന്നു. സൂതികാവാതമെന്ന വായുവിൻ്റെ ചലനവിശേഷം ശിശുവിൻ്റെ പൊടുന്നനെ ശിശുവിനെ പൊടുന്നനെ സ്വസ്ഥാനത്ത് നിന്നിളക്കുന്നതോടെ തല കീഴോട്ടായി മറിയുന്നു. അവശനും ദുഃഖിതനുമായ ശിശുവിൻ്റെ ശ്വാസം നിന്നുപോവുകയും ബോധം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ആ ബോധക്ഷയത്തോടെ ഗർഭാവസ്ഥയിലുണ്ടായിരുന്ന ഋഷി സമാനമായ ത്രികാലജ്ഞാനവും ചിന്തകളുമെല്ലാം മറഞ്ഞു പോകുന്നു. ഒട്ടേറെ കഷ്ടപ്പാടോടെ ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഇപ്പം ഈ അറിവൊക്കെ ഉണ്ടായി, തീരുമാനമൊക്കെ എടുത്തു, പക്ഷെ അവിടെ കിടക്കാൻ പറ്റില്ല. അപ്പൊ അറിവുള്ളത് കൊണ്ട് മാത്രം, അനുഭവം ഉണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം അത് സ്ഥായിയായി നിന്നുകൊള്ളണമെന്നില്ല. ഒരിക്കൽ പരമമായ ആ പദത്തെ ദർശിച്ചനുഭവിച്ചു എന്നുള്ളത് കൊണ്ട് ആ അനുഭവം അവിടെ സ്ഥായിയായി നിന്നുകൊള്ളണം എന്നില്ല. നമുക്ക് ഉണ്ടാകുന്ന ആധ്യാത്മിക യാത്രയിൽ ഉണ്ടാകുന്ന പരമമായ പദദർശനാനുഭൂതി നിത്യമായി നിൽക്കണമെന്നുണ്ടെങ്കിൽ ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഗ്രേസ് കൊണ്ട് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. നമ്മുടെ പ്രയത്നം കൊണ്ടത് സാധ്യമല്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ നമ്മുടെ പ്രയത്നം കൊണ്ടത് സാധിക്കുമായിരുന്നുവെങ്കിൽ ഗർഭസ്ഥ ജന്തുവിന് അത് സാധിക്കണമായിരുന്നു. തിരിച്ചറിവുണ്ടായി എന്നുള്ളത് കൊണ്ട് മാത്രം കാര്യമൊന്നുമില്ല. അത് നിലനിൽക്കണമെങ്കിൽ ഈശ്വരാനുഗ്രഹം വേണം. ഈശ്വരാനുഗ്രഹം ഉണ്ടാകണമെങ്കിൽ പൂർണ്ണമായ സമർപ്പണവും ആവശ്യമാണ്. അപ്പോഴും ഈശ്വരന്റെ ലീലയ്ക്ക് വിധേയര് തന്നെയാണ് നമ്മൾ. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഗർഭസ്ഥ ഗർഭാവസ്ഥയിൽ വെച്ച് നിശ്ചയിച്ചുറപ്പിക്കുകയാണ് ആ പിണ്ഡം ജന്തു. എന്താണ് ആ ഗർഭസ്ഥ ശിശുവിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അത് വിശേഷജ്ഞാന ത്രികാലജ്ഞാനത്തോടു കൂടിയ ഋഷിതുല്യനാണ് ആ ശിശു. ത്രികാലജ്ഞാനിയാണ്. വരാൻ പോകുന്നതൊക്കെ അതിന് മുൻകൂട്ടി അറിയാം. അതുകൊണ്ടാണല്ലോ അത് പുറത്തേക്ക് ഇറങ്ങാതിരുന്നത്, ഇറങ്ങാൻ താല്പര്യം കാണിക്കാത്തത്. അപ്പൊ ത്രികാലജ്ഞാനിയായ ഋഷിതുല്യനായ ഈ ശിശുവിനെ പത്തു മാസത്തെ ഗർഭവാസത്തിനൊടെ ഒടുവിൽ, അവിടെ പത്തു മാസത്തെ കിടക്കാനുള്ള ടോക്കണുള്ളൂ, റെസീറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പുറത്തിറങ്ങണം. പത്ത് മാസേ അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടക്കാൻ പറ്റുള്ളൂ. അവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ എങ്ങനെയാ പുറത്തേക്ക് തള്ളിവിടാൻ? സൂതികാവാദം, അത് ഗർഭസ്ഥ ശിശുവിനെ പുറത്തേക്ക് തള്ളിവിടുന്നതിനാവശ്യമായിട്ടുള്ള പ്രാണനാണത്. സൂതികാവാദം പ്ര പ്രവർത്തിച്ചു തുടങ്ങും. പ്രസവ സമയത്തുണ്ടാകുന്ന പ്രാണശക്തിയാണ് സൂതികാവാദം. അത് പ്ര പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ എന്ത് സംഭവിക്കും? ഈ അകത്ത് കിടക്കുന്ന ശിശു തിരിഞ്ഞ് തല കീഴ്പോട്ടാക്കി കിടക്കും. അപ്പോഴത്തേക്കും ഈ വായുവിൻ്റെ പ്രയോഗം കാരണം ശിശു അവശനും ദുഃഖിതനുമായി തീരും. ശ്വാസം നിന്നു പോകും, ബോധം നഷ്ടപ്പെടുകയും ചെയ്യും. അങ്ങനെയാണ് പുറത്തേക്ക് തള്ളിവിടുന്നത്. ആ ബോധക്ഷയത്തോടെ ഗർഭാവസ്ഥയിലുണ്ടായിരുന്ന ഋഷി സമാനമായ ത്രികാലജ്ഞാനവും ചിന്തകളും എല്ലാം മറഞ്ഞു പോകുന്നു. ഇതൊന്നും ശാശ്വതമായ എക്സ്പീരിയൻസ് ആയിരുന്നില്ല. അതൊക്കെ ആ പരമമായ പദത്തെ പറ്റിയിട്ടുള്ള ഒരു ഗ്ലിംസ് മാത്രമായിരുന്നു. ഒരു ചെറിയ ജനൽപ്പാളി തുറന്ന് കാണിച്ചു തരുന്നത് പോലെ കാണിച്ചു തരിക മാത്രമാണ്. ഈ കാഴ്ചയാണ് ഇടയ്ക്ക് നമ്മൾ പിന്നീട് എന്തോ മറന്നു പോയതുപോലെ നമുക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് ബാഹ്യവും ആന്തരികവുമായും എല്ലാം ശാന്തമാണെങ്കിലും എന്തോ ഒരു ഒരു അശാന്തി, എന്തോ ഒന്ന് മറന്നതുപോലെ, ദാർശനിക വ്യഥ എന്നൊക്കെയാണ് അതിനെ വിളിക്കുക. ആ ദാർശനിക വ്യഥ നമുക്കെല്ലാവർക്കും ഉണ്ടാകാറുണ്ട്. സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഈ വ്യഥ നമ്മളിലെല്ലാം കാണാം. പുറത്തൊക്കെ അന്വേഷിച്ച് നോക്കിയാൽ എല്ലാം പെർഫെക്റ്റാണ്, ഒരു പ്രശ്നവുമില്ല. അകത്ത് നോക്കിയാലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അകവും പുറവും ശാന്തവും സമാധാനപൂർണവുമാണെങ്കിലും ഒരു അശാന്തിയും അസമാധാനവും. അത് ഈ ഗർഭാവസ്ഥയിൽ നിന്ന് ലഭിച്ച ഉൾക്കാഴ്ചയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ, അത് മറന്നുപോയതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ്. അപ്പോൾ ആ ബോധക്ഷയത്തോടെ ഗർഭാവസ്ഥയിലുണ്ടായിരുന്ന ഋഷി സമാനമായ ത്രികാലജ്ഞാനവും ചിന്തകളും എല്ലാം മറഞ്ഞു പോകുന്നു. മറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ, ഇല്ലാതായി പോകുന്നില്ല. അതുകൊണ്ടാണ് നമുക്കിടയ്ക്ക് എന്തോ ഒന്ന് മറന്നതുപോലെ, എന്തോ ഒന്ന് നഷ്ടപ്പെട്ടതുപോലെ ഉള്ള ആ വ്യഥ ഉണ്ടാകുന്നത്. ഒട്ടേറെ കഷ്ടപ്പാടോടെ ഗർഭപാത്ര ഗർഭത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. ഗർഭപാത്രത്തിലും വലിയ സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും ആ അസുഖകരമായ സാഹചര്യത്തിലും അസുലഭമായ അനുഭൂതി ഉണ്ടായിരുന്നത് കൊണ്ട് അത് സഹനീയമായതായിരുന്നു. മാതൃശരീരത്തിനുള്ളിൽ നിന്ന് പുറത്തു വന്ന രക്തവും മൂത്രവും നിറഞ്ഞ നിലത്തു വീഴുന്ന ഈ ശിശു, പണ്ട് ഹോസ്പിറ്റലുകളിലൊന്നും ആയിരുന്നില്ല ഗർഭം.
നടത്തിയിരുന്നത്. ഗർഭ പ്രസവ പ്രസവം ഉണ്ടായിരുന്നത് ഹോസ്പിറ്റലുകളൊന്നും ആയിരുന്നില്ല, സാധാരണ വീടുകളിലെ മുറികളിലായിരുന്നു. അപ്പം ആ തറ തറയിൽ ഈ രക്തവും മൂത്രവും ഒക്കെ ഉണ്ടാകും. ആ രക്തവും മൂത്രവും നിറഞ്ഞ നിലത്ത് വീഴുന്ന ഈ ശിശു കേവലം കൃമിയെ പോലെ കൈകാലുകൾ ചലിപ്പിക്കുന്നു. തികച്ചും നിസ്സഹായ അവസ്ഥയിലാണ് അത് കിടക്കുന്നത്. ഗർഭവാസകാലത്തുണ്ടായിരുന്ന ആത്മജ്ഞാനമെല്ലാം നഷ്ടപ്പെട്ട് അന്ധകാരാവൃതമായ അജ്ഞാന രൂപത്തിലേക്ക് പതിച്ച ശിശു ഉറക്കെ ഉറക്കെ കരയുന്നു. വെളിച്ചത്തിൽ നിന്ന് ഇരുട്ടിലേക്കുള്ള വരവായിട്ടാണ് ഇവിടെ ഗർഭ പ്രസവത്തെ കാണുന്നത്, ജനനത്തെ കാണുന്നത്. ശിശുവിൻ്റെ ആഗ്രഹം എന്തെന്നറിയാൻ കഴിവില്ലാത്ത ജനങ്ങളാൽ പരപ പരിപാലിക്കപ്പെടുന്നതിനാൽ ആഗ്രഹിച്ചത് കിട്ടാതെ വരികയും ആഗ്രഹിക്കാത്തത് കിട്ടുകയും ചെയ്യുന്നു. കൃമിയെ പോലെ ആയതുകൊണ്ടും നിസ്സഹായ അവസ്ഥയിലായതുകൊണ്ടും ബാക്കിയുള്ളവർ തീരുമാനിക്കും നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താന്ന്. നമ്മുടെ ചേഷ്ടകൾക്ക് അവർ അർത്ഥം കൊടുത്ത് നമ്മുടെ ഇഷ്ടാനിഷ്ടങ്ങളെ നിരൂപിക്കും. അത് കുട്ടിക്കാലത്ത് മാത്രമൊന്നുമല്ല, പിന്നെയും അത് തുടരുമെന്നുള്ളതാണ് ഒരു ദൗർഭാഗ്യം. അപ്പൊ എന്ത് പറ്റും, ഈ അവര് ഡെഡ്യൂസ് ചെയ്യുക ചെയ്യുക നമ്മുടെ ചിരിയിലും കളിയിലും കൈകാട്ടി കൈകാലിട്ടടിക്കലിലൂടെയും ഒക്കെ മുതിർന്നവർ നിഗമനത്തിലെത്തുകയാണ് ചെയ്യുക. ഇതാണ് ചോദിക്കുന്നത്, ഇതാണ് ചോദിക്കാത്തത്, ഇത് വേണം, ഇത് വേണ്ട എന്നൊക്കെ. അങ്ങനെ വരുമ്പോൾ ആഗ്രഹിച്ചത് കിട്ടാതെ വരികയും ആഗ്രഹിക്കാത്തത് കിട്ടുകയും ചെയ്യുന്നു. എന്നാൽ കിട്ടിയത് വേണ്ടെന്ന് വെക്കാനുള്ള ശേഷി ശിശുവിനൊട്ടില്ല. ആധാരം ആഗ്രഹിക്കാത്തതാണ് കിട്ടിയതെങ്കിൽ അത് വേണ്ടാന്ന് വെക്കാനും ശക്തിയില്ല. അത് ശൈശവാവസ്ഥയിൽ മാത്രമൊന്നുമല്ല, അത് പലർക്കും അത് പിന്നീടും തുടരാറുണ്ട് എന്നുള്ളതാണ് ഒരു ദൗർഭാഗ്യം. ശിശുവിന് കൊതുക്, ഈച്ച, കൃമികീടങ്ങൾ തുടങ്ങിയ ക്ഷുദ്രജന്തുക്കളുടെ ആക്രമണത്തിന് വിധേയമായി മലം, മൂത്രം, വിയർപ്പ് മുതലായവ പുരണ്ട് വൃത്തിഹീനമായ ശയ്യയിൽ കിടക്കേണ്ടി വരുന്നു. ഇന്ന് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊക്കെ വളരെ കുറവാണ്. ഇന്ന് കൊതുകിനെ അകറ്റാനുള്ള സാധനങ്ങൾ ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. കൊതുകിനെ അകറ്റാനുള്ള സാധനങ്ങൾ, മലമൂത്ര വിസർജനാദികളിൽ കിടക്കാതിരിക്കാനുള്ള സാധനങ്ങൾ ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചു കഴിഞ്ഞു. ഇന്ന് ഇത് അത്രയും പ്രസക്തമല്ല ഈ ഇത്. പക്ഷെ എന്നാലും എന്നാലും ഏകദേശം ഇതേപോലൊക്കെ തന്നെ. ശിശുവിന് കൊതുക്, ഈച്ച, കൃമികീടങ്ങൾ തുടങ്ങിയ ക്ഷുദ്രജന്തുക്കളുടെ ആക്രമണത്തിന് വിധേയമായി മലം, മൂത്രം, വിയർപ്പ് തുടങ്ങിയവ പുരണ്ട് വൃത്തിഹീനമായ ശയ്യയിൽ കിടക്കേണ്ടി വരുന്നു. ഏതെങ്കിലും അവയവത്തിൽ ചൊറിച്ചിൽ തോന്നുമ്പോൾ ചൊറിയാനോ എഴുന്നേറ്റിരിക്കുവാനോ നിൽക്കാനോ ഇച്ഛാനുസരണം ചലിക്കാനോ കഴിയാതെ ഉച്ചത്തിൽ കരയുക മാത്രം ചെയ്യുന്നു. ശിശുവിൻ്റെ നിസ്സഹായാവസ്ഥയെ വിവരിക്കുകയാണ് ഇവിടെ.